വടാട്ടുപാറയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി പാലിയേറ്റീവ് ഫൗണ്ടേഷൻ രൂപീകരിച്ചു.
വടാട്ടുപാറയിൽ രൂപീകരിച്ച ഉമ്മൻചാണ്ടി പാലിയേറ്റീവ് ഫൗണ്ടേഷന്റെ ഉദ്ഘാടനം ബോബൻ ജേക്കബ് നിർവഹിച്ചു. ജെയിംസ് കൊറമ്പേൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പി.ഐ. പൈലി, സാബു ജോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഫൗണ്ടേഷന്റെ മേഖലാ ചെയർമാനായി ജോബി കാരഞ്ചേരിയെയും ചീഫ് കോർഡിനേറ്ററായി സാബു ജോസിനെയും തെരഞ്ഞെടുത്തു.
പോലും ഉമ്മൻചാണ്ടിയുടെ കോട്ടയത്തൊരു ആവശ്യത്തിനുമായി പോയപ്പോൾ അവിടെ വലിയ കല്ലറയിൽ കണ്ടപ്പോൾ ധാരാളം ആളുകളാണ് അദ്ദേഹത്തിന്റെ കല്ലറ സന്ദർശിക്കാനായിട്ട്. ചിലപ്പോൾ കോൺഗ്രസിന്റെ പ്രവർത്തകർ എന്നുള്ള നിലയിൽ അവിടെ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ട് ഓരോരു പോകാമെന്ന് തോന്നും. പക്ഷെ അതല്ല, അല്ലാതെ തന്നെ അദ്ദേഹത്തിന്റെ കല്ലറയിൽ വരാനായിട്ട് താല്പര്യം കാണിക്കുന്ന നാനാ മതസ്ഥരായിട്ടുള്ള ആളുകൾ എന്നും അവിടെ വന്നു പോകുന്ന കാഴ്ച നമുക്ക് എപ്പോ ചെന്നാലും കാണാനായിട്ട് പറ്റും. അതിൽ നിന്ന് ഒറ്റ കാര്യമേ ഉള്ളൂ, അദ്ദേഹം ഒരു വിശുദ്ധനായതുകൊണ്ടല്ല, അദ്ദേഹം കേരളത്തിലെ ജനമനസ്സുകളിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു മഹത് വ്യക്തി എന്നുള്ളത് കൊണ്ടാണ്. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ കാലഘട്ടം, അദ്ദേഹത്തിന്റെ ഭരണ കാലഘട്ടം എടുത്ത് പരിശോധിച്ചാലും നമുക്കറിയാം, പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കാനായിട്ടുള്ള, രോഗം ബാധിച്ചവരെ സഹായിക്കാനായിട്ടുള്ള വിവിധ തരം പദ്ധതികളാണ്.
GTV News, Vadattupara.